ഉദയനാപുരം പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മാനസികവും കലാപരവുമായ അവരുടെ കഴിവുകൾ കാഴ്ചവെക്കുന്നതിനായി വർഷം തോറും നടത്തിവരുന്ന കലാ കായിക മേള ഒലി രണ്ടായിരത്തി ഇരുപത്തിനാല് വല്ലകം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്നു. സിനിമാ താരം ബാല ഉദ്ഘാടനം നിർവഹിച്ചു.
உங்க பஞ்சாயத்து பிரசிடென்ட் சந்தோஷத்தை ஃபுல்லா നിങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെന്താ വേണ്ടേ, അല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ക്ലാപ്പ് അടിക്ക്. പിന്നെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ കുട്ടികൾക്ക് വേണ്ടി തീർച്ചയായിട്ടും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ വാക്ക് വാക്കായിരിക്കും. വന്ന് ഒരു രണ്ടാഴ്ച സമയമായി. അപ്പൊ തന്നെ അറിയാം, എല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂളിൽ സഹായിക്കുന്നുണ്ട്, രോഗികളെ സഹായിക്കുന്നുണ്ട്, കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഞാൻ അവരോട് സംസാരിച്ചിട്ട് ചെയ്തു. പിന്നെ കൊണ്ടുവന്ന ഗോപാൽജിക്ക് നന്ദി പറയുന്നു. വേറെന്താ പറയാ, അടുത്ത് കോകില ഒരു പാട്ട് പാടും.
ഉദയനാപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദവല്ലി പി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairman K Deepesh സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് അനൂപ് സി പി പദ്ധതി വിശദീകരണവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പമണി മുഖ്യപ്രഭാഷണവും നടത്തി. വികസനകാര്യ standing committee chairperson Shobhika V M, Shyamala, Girija Pushpakshakan, T Prasad, George P D, Jeenumon B, Lettimol Joseph, Deepamol, Mini Manakkaparambil, Rajalakshmi, Radhamani, Hemalatha P B, Suchitra C K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളിൽ പങ്കെടുക്കുകയും പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സമ്മാന വിതരണവും നടന്നു. ഐഫോർയു ന്യൂസ്, വൈക്കം.